അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
ഭാരത് അരിയുടെ ചേലക്കര മണ്ഡലം തല വിതരണ ഉദ്ഘാടനം പഴയന്നൂരിൽ നടന്നു.
പഴയന്നൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ഭാരത് അരിയുടെ ചേലക്കര മണ്ഡലം തല വിതരണ ഉദ്ഘാടനം നടത്തിയത്. ബി ജെ പി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇടനിലക്കാരില്ലാതെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി ആണ് ഇവിടെ നടപ്പിലാവുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില സാധാരണക്കാരായ ആളുകൾക്ക് ഇന്ന് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഏകദേശം നാൽപ്പത്തി എട്ടോളം രൂപ വില വരുന്ന, പൊതു മാർക്കറ്റിൽ വില വരുന്ന ആ, ഭാരത് റൈസ് എന്നുള്ള രീതിയിൽ കിലോയ്ക്ക് എൻ- ഇരുപത്തൊമ്പത് രൂപയ്ക്കാണ് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് ഇപ്പോൾ പത്ത് കിലോ വീതം ഒരു മാനദണ്ഡവുമില്ലാതെ സാധാരണക്കാരായ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പ്രക്രിയയാണിത്. നമുക്കറിയാം, കേരളത്തിലെ സപ്ലൈകോ മുഖേന കേരള ഗവൺമെൻറ് കൊടുക്കുന്ന സാധനങ്ങൾ ഒരു സാധനം പോലും ഇന്ന് സപ്ലൈകോ വഴി കൊടുക്കാൻ പോലും സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു കൈത്താങ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇങ്ങനൊരു പ്രോഗ്രാം നിശ്ചയിച്ചിട്ടുള്ളത്. വരും കാലങ്ങളിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കിറ്റുകൾ ഇതുപോലെ വരും എന്നാണ് നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ആദ്യഘട്ട പരിപാടി ചേലക്കര മണ്ഡലത്തിൻ്റെ ഉദ്ഘാടന പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. വരും ക- സമയങ്ങളിൽ അടുത്ത ലോഡ് ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ മാറ്റി മാറ്റി നമ്മളെല്ലാ പഞ്ചായത്തുകളിലും നമ്മൾ ഈ ഏഹ്, അരി വിതരണം നടപ്പിലാക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്.
പാർട്ടിയുടെ സംസ്ഥാന കൌൺസിൽ അംഗം പി കെ മണി, മണ്ഡലം ജനറൽ സെക്രട്ടറി ടി സി പ്രകാശൻ, മണ്ഡലം സെക്രട്ടറി കൃഷ്ണകുമാർ, മണ്ഡലം ഉപാധ്യക്ഷ ഷീല പണിക്കർ, block member Ashadevi, Pazhayannur area committee president Sanjith Thankappan, O B C Morcha മണ്ഡലം പ്രസിഡന്റ് നന്ദനൻ തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി. പി എസ് കണ്ണൻ സംസാരിച്ചു. പത്ത് കിലോ അരി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് വിതരണം ചെയ്യുന്നത്. C C V news, Pazhayannur.